പ്രിയരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഔഷധ സസ്യമാണ് ഇലമുളച്ചി അല്ലെങ്കിൽ എരുമപ്പച്ച, പർണബീജ മിറാക്കിൾ പ്ലാന്റ് എന്നും വിളിക്കും. നഷ്ടബാല്യങ്ങളിൽ സ്ലേറ്റ് മായ്ക്കുവാനും പുസ്തകത്താളുകളിൽ അടവെച്ചും മുളകൾ വിരിയിച്ചിരുന്ന കാലം ഓർമ്മയുണ്ടോ? ഇതിൻ്റെ ശാസ്ത്രനാമം ബ്രയോഫില്ലം പിന്നാട്ടം. രസം തിക്തം മധുരം. ഗുണം ക്ഷാരം ലഘു. പണ്ട് നാട്ടിൻപുറങ്ങളിലും പാറക്കെട്ടുകളിലും ധാരാളമായി കണ്ടുവരുന്ന ഈ സസ്യം ഒരു മീറ്റർ വരെ ഉയരത്തിൽ വളർന്നിരുന്നു. തണ്ടുകൾ തവിട്ട് നിറത്തിൽ കാണുന്നു. ഇലയുടെ പാർശ്വഭാഗങ്ങളിൽ നിന്നും മുളകൾ ഉണ്ടാകുന്നതിനാണ് ഇലമുളച്ചി എന്ന് പേര് വരാൻ കാരണം. ഇതിൻ്റെ നീരാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. തട്ടുതട്ടുകളായിട്ട് ഇലകൾ വളരുന്ന ഈ അലങ്കാരച്ചെടി കിഡ്നി സ്റ്റോൺ, ചെവി വേദന, അരിമ്പാറ, അൾസർ, കടുത്ത തലവേദന എന്നിവയ്ക്കും നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്നു. പ്രത്യേകിച്ചും ആദിവാസി ചികിത്സയിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നു. കിഡ്നി സ്റ്റോണിന് ആധാരമായ ഓക്സിലേറ്റ് തടയുന്നതിനാവശ്യമായ ഔഷധം ഇതിൽ അടങ്ങിയിരിക്കുന്നു. വെറും വയറ്റിൽ വെളുപ്പിന് ഇലയും കുരുമുളകും ചേർത്ത് ഏഴ് ദിവസം ചവച്ചരച്ച് കഴിക്കുവാൻ നാട്ടുവൈദ്യത്തിൽ പറയുന്നു. ഉപയോഗിക്കുന്നവർ വൈദ്യനിർദ്ദേശത്താൽ മാത്രം കഴിക്കുക. പഴമക്കാർ പറഞ്ഞും നാട്ടുവൈദ്യത്തിൽ നിന്നും പകർത്തിയതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുമല്ലോ. സ്നേഹപൂർവ്വം Jacob Mathew, ഇലഞ്ഞി.